ഇടത് കയ്യിൽ സൂര്യനെയും ഇടത് കയ്യിൽ ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും ഇതല്ലാതെ എനിക്ക് ഈ സമുദായത്തോട് സമൂഹത്തോട് പറയാനില്ല. അങ്ങനെ അവർ അതിൽ നിന്ന് പിൻവാങ്ങുന്നു. ഒരിക്കലും ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. അവസാനം ഇറങ്ങിപ്പോകുന്ന നേരത്ത് അബൂജഹൽ ഒരു വാക്കു പറഞ്ഞു, മുഹമ്മദേ, നീ നിന്റെ പണി തുടർന്നോ, ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നീ എത്രത്തോളം ഞങ്ങളുടെ പൂർവിക പിതാക്കന്മാർ ആരാധിച്ചു പോന്ന ദേവന്മാരെ തെറി പറഞ്ഞാൽ, നീ ആക്ഷേപിച്ചാൽ, അധിക്ഷേപിച്ചാൽ, നിന്റെ ദൈവത്തെ, നീ പരിചയപ്പെടുത്തുന്ന ദൈവത്തെ ഞങ്ങളും വരച്ചു കാട്ടും, ഞങ്ങളും മോശമായ പദപ്രയോഗങ്ങൾ നടത്തുമെന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിറക്കിയിട്ട് അള്ളാഹു ശക്തമായ രീതിയിൽ അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞു, ഒരിക്കലും മറ്റൊരാളുടെ ആരാധ്യ വസ്തുക്കളെ ചീത്ത പറയേണ്ടതില്ല. അവിടെയാണ് ആ സൂക്തം അവതരിക്കപ്പെടുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞത് മറ്റൊരു കാര്യത്തിനാണ്. അബൂ താലിബിന്റെ സംരക്ഷണയിൽ കഴിയുന്ന നബിതങ്ങളുടെ പ്രായം എത്രയാണ്? 40-ാമത്തെ വയസ്സിൽ നുബുവ്വത്ത് കിട്ടി. 50-ാമത്തെ വയസ്സ് വരെ നീണ്ട ഒരു ദശാബ്ദക്കാലം, ഒരു 10 വർഷക്കാലം, ഒരു പതിറ്റാണ്ട് അള്ളാഹുവിന്റെ ഹബീബിന് സംരക്ഷണം കൊടുത്തത് അബൂ താലിബ് എന്നവരായിരുന്നു. അബൂ താലിബ് മരണപ്പെട്ടു. നമുക്കറിയാം, ആമുൽ ഹുസ്ൻ എന്നറിയപ്പെടുന്ന ദുഃഖത്തിന്റെ വർഷം എന്നറിയപ്പെടുന്ന ആ കൊല്ലം അബൂ താലിബ് മരണപ്പെട്ടു. ശത്രുക്കൾക്ക് മനസ്സിലായി ഇനി മുഹമ്മദിനെ നേരിടാൻ എളുപ്പമാണ്, ആരുമില്ല ചോദിക്കാനും പറയാനും. ഇന്നലെ വരെ ഒരു തള്ളക്കോഴിയുടെ ചിറകിനടിയിൽ ഒരു കുഞ്ഞു കോഴി ഒളിക്കുന്നത് പോലെ എല്ലാ സുരക്ഷിതത്വ മേഖലകളിലും അബൂ താലിബിന്റെ ചിറകിന്റെ താഴെ വളരെ സുന്ദരമായ നിലയിൽ ഈ അബൂ താലിബിന്റെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി അബൂ താലിബ് എന്നവരില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ആക്രമിക്കാൻ എളുപ്പമാണെന്ന് മനസ്സിലാക്കിയിട്ട് അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നു. നബി തങ്ങളോട് വളരെ ദയയുണ്ടായിരുന്ന അബൂ താലിബ് എന്നവർ മരണപ്പെട്ടപ്പോൾ നബി തങ്ങൾക്ക് മനസ്സിലായി, ഇനി രക്ഷപ്പെടണമെങ്കിൽ ത്വായിഫിലേക്ക് പോകണം. എനിക്ക് മുലപ്പാല് നൽകിയ, എനിക്ക് സ്തനപാനം നൽകിയ ഹലീമത്തു സഅദിയ എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അടുക്കലേക്ക് പോകാമെന്ന് തീരുമാനിച്ച് ത്വായിഫിലേക്ക് പോവുകയാ. അവിടെ ചെന്നപ്പോൾ അവിടെ നിൽക്കാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അങ്ങാടിയിലെ തെമ്മാടി കുട്ടികളെ കൊണ്ട് കല്ലെറിഞ്ഞും കൂകി വിളിപ്പിച്ചും അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന് കുടിവെള്ളം നിഷേധിച്ചുകൊണ്ട് അവിടുത്തെ ഓരോ ആളുകളും ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോൾ മഹാനായ നബി തങ്ങൾ അവരോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ നിങ്ങളെ വന്നു കണ്ടതും നിങ്ങളോട് തൗഹീദിനെ പറ്റി പറഞ്ഞതും നിങ്ങളോട് അഭയം ചോദിച്ചതും എൻ്റെ ജന്മനാടായ മക്കക്കാർ അറിയരുത് എന്ന് പറയുമ്പോൾ അവർ അറിയിച്ചു എന്ന് മാത്രമല്ല, എല്ലാ മേഖലകളിലും റസൂലുള്ളാഹിന്റെ മുന്നിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ട് അവസാനം നബി തങ്ങൾ തായിഫിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഒരു തീരുമാനമെടുത്തു. മുസ്ലിം അല്ലാത്ത ആരെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഏതെങ്കിലും നിലയിലുള്ള ഒരു സംരക്ഷണം ഉറപ്പാക്കപ്പെട്ടില്ലെങ്കിൽ ഇനിയുള്ള കാര്യം അപകടമാണെന്ന് മനസ്സിലായി. ജീവന് ഭീഷണിയുണ്ട് എന്നത് ഒരിക്കലും ജീവിക്കാനുള്ള മോഹം കൊണ്ടായിരുന്നില്ല. ഒരു സമൂഹത്തെ രക്ഷപ്പെടുത്തിയിട്ട് കാരുണ്യത്തിന്റെ പ്രവാചകൻ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വമുണ്ട്.
ഒരാൾ വിളക്ക് കത്തിച്ചു, ആ വിളക്കിലേക്ക് ചെറിയ പ്രാണികൾ പറന്നെടുക്കുന്നത് പോലെ അള്ളാഹു നരകമുണ്ടാക്കി നരകത്തിലേക്ക് പാഞ്ഞെടുത്തു പോകുന്ന സമുദായത്തിന്റെ കുത്തിനു പിടിച്ചിട്ട് രക്ഷപ്പെടുത്തി കൈകൊണ്ട് തൊട്ടാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളുടെ നാദം കൊണ്ട് മുഖരിതമായ സുന്ദര സുഖലോലുപ സുവനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവാചകന്റെ ഉത്തരവാദിത്വ ബോധത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകാൻ തയ്യാറാകാതെ വന്നപ്പോൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന് ഏതെങ്കിലും ഒരാൾ അഭയം കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ മഹാനായ നബി തങ്ങളെ 3 പേരെ സമീപിച്ചു. ഈ ചരിത്രത്തിന്റെ ഭാഗത്തിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളായ സഹോദരങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 10 വർഷക്കാലം നുബുവത്തിനും റിസാലത്തിന് ശേഷം സംരക്ഷണം കൊടുത്തത് അബൂ താലിബ് എന്നവരായിരുന്നുവെങ്കിൽ, അതിനുശേഷം 3 വർഷക്കാലം മക്കയിൽ താമസിച്ച, മദീനയിലേക്ക് പലായനം ചെയ്യുന്നതിന് മുമ്പ് 3 വർഷക്കാലം നബി തങ്ങൾക്ക് എല്ലാ നിലയിലും സംരക്ഷണം നൽകിയിരുന്ന ആളാരാണെന്നറിയോ? അദ്ദേഹത്തിന്റെ പേര് മുത്ഇം ബിൻ അദി എന്ന് പറയുന്ന ആളായിരുന്നു. ആ അമുസ്ലിമായ മുത്ഇം ബിൻ അദി എന്ന് പറയുന്ന ആളിന്റെ സംരക്ഷണയിൽ 3 വർഷക്കാലം അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന് കഴിഞ്ഞു. നമ്മൾ ചിന്തിക്കണം, ക്രിസ്തു വർഷം 622 സെപ്റ്റംബർ മാസം 16-ാം തീയതി, നമ്മളിവിടെ സെപ്റ്റംബർ മാസം 8-ാം തീയതിയാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്. ഇന്ന് മുതൽ അടുത്ത ശനിയാഴ്ച വരെ സെപ്റ്റംബർ 16-ന്റെ ദിവസം എത്തുമ്പോൾ സെപ്റ്റംബർ 16 എന്ന് പറയുന്നത് 622, 2024 നമ്മളുള്ളത്. 2024 സെപ്റ്റംബർ മാസം 8-ാം തീയതിയാണ്. ചരിത്രങ്ങൾ ഉണർന്നിരിക്കുന്ന, ഉറങ്ങിക്കിടക്കുന്നതെന്നല്ല, ചരിത്രങ്ങൾ ഉണർന്നുകൊണ്ടേയിരിക്കുന്ന, ചരിത്രങ്ങൾ ഉറങ്ങാത്ത ഈ ജാമിഅ മന്നാനിയ സർവകലാശാലയുടെ ഈ തിരുമുറ്റത്ത് നിന്ന് നമുക്ക് പറയുമ്പോൾ ക്രിസ്തു വർഷം 622 സെപ്റ്റംബർ മാസം 16-ാം തീയതി അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകനും സിദ്ദീഖുൽ അക്ബർ തങ്ങള് സൗർ ഗുഹയിൽ നിന്നിറങ്ങുകയാണ്. ആ സമയത്ത് ആരായിരുന്നു സഹായിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിച്ചത് അബ്ദുല്ലാഹി ബിൻ ഉറൈഖിത്ത് എന്ന് പറയുന്ന അമുസ്ലിമായ സഹോദരനായിരുന്നു. ചിന്തിക്കണം, മറന്നു പോവരുത്. നുബുവത്തിന്റെ 10 വർഷക്കാലം അബൂ താലിബ് എന്ന മുസ്ലിം അല്ലാത്തയാളിന്റെ സംരക്ഷണ മാത്രമല്ല, അതിനുശേഷം 3 വർഷക്കാലം മദീനയിലേക്ക് പോകുന്നത് വരെയുള്ള 3 വർഷക്കാലം അദ്ദേഹം പ്രവാചകന് സംരക്ഷണം കൊടുത്തത് ഉഖ്ബത്ത് ബിൻ മുത്ഇം ബിൻ അബ്ദുള്ള എന്ന് പറയുന്ന ആളായിരുന്നു. അദി എന്ന് പറയുന്ന മുത്ഇം ബിൻ അദി എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അതിനുശേഷം സൗറിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം ഒരുക്കിയതും ആ റൂട്ട് നിശ്ചയിച്ചു കൊടുത്തതും അബ്ദുല്ലാഹി ബിൻ ഉറൈഖിത്ത് എന്ന് പറയുന്ന മുസ്ലിം അല്ലാത്ത ആളായിരുന്നു. അതേ വർഷം 622 സെപ്റ്റംബർ മാസം 23-ാം തീയതി തിങ്കളാഴ്ച മദീനയിലെ ഖുബാ എന്ന് പറയുന്ന പ്രദേശത്തെത്തിച്ചേരുമ്പോൾ ആ തിരുദൂതരുടെ സുന്ദരമായ വദനം കണ്ട് അള്ളാഹുവിന്റെ ഹബീബ് എത്തിച്ചേർന്നു എന്ന വാർത്ത മദീനക്കാരായ യസ്രിബുകാരായ ആളുകൾക്ക് വിവരം കൊടുത്തത് ഒരു ജൂതനായിരുന്നു എന്ന് മനസ്സിലാക്കണം. അതിനുശേഷം ആദ്യമായിട്ട് റസൂലുള്ളാഹിന് ആതിഥേയമരുളിയത് കുൽസും ബിൻ ഖിദ്മ എന്ന് പറയുന്ന ജൂതനായിരുന്നു.
ഇങ്ങനെ നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ എല്ലാ നിലയിലും നബി തങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയത് അമുസ്ലിമീങ്ങളായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷമാണ് യസ്രിബ് എന്ന് പറയുന്ന നാട് മദീനത്തുൻ നബവി, നബവി പട്ടണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ അന്ന് മുസ്ലിം ഇസ്ലാമിക രാഷ്ട്രം പടുത്തുയർത്തി. മദീനയിൽ ഇസ്ലാമിക രാഷ്ട്രം പടുത്തുയർത്തുമ്പോ അറിയണം നമ്മൾ, അവിടെ ഉണ്ടായിരുന്ന മുസ്ലിമീങ്ങൾ കേവലം 15%. 10,000-ത്തോളം വരുന്ന ജനസംഖ്യയിൽ 1500 മുസ്ലിമീങ്ങൾ മാത്രമായിരുന്നു മദീനയിലെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിതമാകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. 52 ഭാഗമായി അവിടത്തെ ഭരണഘടന എഴുതുമ്പോൾ അതിൽ 27 ഭാഗം അമുസ്ലിമീങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും അവരുടെ സുരക്ഷിതത്വത്തിനും വേണ്ടിയായിരുന്നു ഭരണഘടന എഴുതിയത്. 25 ഭാഗങ്ങൾ മാത്രമാണ് മദീനയിലെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രം ഭരണഘടന ഉണ്ടാക്കിയത്. എവിടെയാണ് പ്രിയപ്പെട്ട പ്രവാചകന് കാരുണ്യത്തിന്റെ പ്രവാചകനല്ലാതായി മാറിയത്? നമ്മൾ കേൾക്കുന്നുണ്ട് നബിതങ്ങളെപ്പറ്റി കാർട്ടൂൺ, നബിതങ്ങളെപ്പറ്റി പുസ്തകം, നബിതങ്ങളെപ്പറ്റിയിട്ട് മോശമായ പദപ്രയോഗം, ഇതൊക്കെ നടക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് യുദ്ധക്കൊതിയനായിരുന്നു എന്നൊക്കെ പരിചയപ്പെടുത്തുമ്പോ മദീനയിൽ ചെന്ന് 2 കൊല്ലം കഴിഞ്ഞ് 55-ാമത്തെ വയസ്സ് മുതൽ ഡിക്ലെയർ വാറുകളിലും പ്രഖ്യാപിത യുദ്ധങ്ങളിലും അള്ളാഹുവിന്റെ ഹബീബ് എടുത്ത ചില നിലപാടുകളെ എടുത്തു കാണിച്ചിട്ട് പാശ്ചാത്യ കോമരങ്ങൾ എഴുതി പിടിപ്പിച്ചത് പ്രവാചകൻ വാളുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ മദീനയ്ക്ക് ശേഷമുള്ള ചരിത്രത്തിൽ നിന്ന് അല്പം താഴേക്ക് വന്ന് 13 വർഷക്കാലം ത്യാഗോജ്വലമായ ഐതിഹാസികമായ പീഡനങ്ങൾ സഹിച്ച് ചരിത്രത്തിൽ അതീതം അതുല്യമായ അവർണ്ണനീയമായ അവാച്യമായ അചിന്തനീയമായ പീഡന പർവങ്ങൾ പ്രവാചകൻ സഹിച്ച ആ 13 വർഷക്കാലത്തെ ഏതെങ്കിലും പീഡനത്തിന്റെ കഥകൾ, ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലകൾ കഴുത്തിലണിയിക്കപ്പെട്ടത്, കഴുത്തിൽ ഹിജ്ർ ഇസ്മായിലിൽ നിസ്കരിച്ചു കൊണ്ട് കിടക്കുന്ന തിരുനബിയുടെ കഴുത്തിൽ തുണി കൊണ്ട് മുറുക്കിയിട്ട് അവിടെ മിസ്ഫലയിൽ നിന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഓടി വന്ന് കഴുത്തിൽ കിടക്കുന്ന തുണി പറിച്ചെടുത്ത് കളഞ്ഞില്ലായിരുന്നുവെങ്കിൽ അപകടം സംഭവിച്ചു പോകുന്ന നിലയിൽ പീഡന പർവങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെയും പ്രിയ സഖാക്കളുടെയും 13 വർഷക്കാലത്തെ പോരാട്ടവും അവരുടെ സഹിച്ച സഹനത്തിന്റെ ഏതെങ്കിലും ഒരു ലേഖ ഏതെങ്കിലും പാശ്ചാത്യന് എഴുതി വെച്ചിട്ടുണ്ടോ? അവർക്ക് എഴുതാനുള്ളത് മദീന കാലഘട്ടത്തിന്റെ ഡിക്ലെയർ വാറുകളിൽ പ്രവാചകന്റെ സമീപനം എന്തായിരുന്നു എന്നതിനെ പറ്റിയാണ്. അതുകൊണ്ട് ഹുബ്ബുർ റസൂൽ പ്രഭാഷണം നടത്തപ്പെടുന്ന ഈ പരിശുദ്ധമായ മജ്ലിസിൽ നിന്നുകൊണ്ട് നമുക്ക് ഉറക്കെ പറയാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. അള്ളാന്റെ ഹബീബിനെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ റബ്ബ്, നമ്മുടെ സൃഷ്ടാവ് റബ്ബുൽ ആലമീനാണ് എങ്കിൽ നമ്മുടെ നായകൻ റഹ്മത്തുല്ലിൽ ആലമീനാണ്. റബ്ബുൽ ആലമീനും റഹ്മത്തുല്ലിൽ ആലമീനും തമ്മിൽ ഒരു വല്ലാത്തൊരു ബന്ധമാണ്. ആലമീങ്ങളുടെ റബ്ബ് അള്ളാഹു ആണെങ്കിൽ ആലമീങ്ങളുടെ റഹ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് അനുവദിക്കപ്പെട്ട സമയം ഇനി 5 മിനിറ്റ് കൂടിയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കേണ്ടതുള്ളതുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നു, ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മുകളിലുള്ള സർവ്വ സംവിധാനങ്ങളുടെയും അർഹൻ അഷ്റഫുൽ ഖൽഖായിരുന്നു, മറന്നു പോകരുത്. സൂറത്തുൽ അൻഫാൽ നമുക്കറിയാം. ഫാത്തിഹയും ബഖറയും ആലു ഇമ്രാനും നിസാഉം മാഇദയും അൻആമും അഅറാഫും കഴിഞ്ഞാൽ തൗബയ്ക്ക് തൊട്ട് മുമ്പുള്ള സൂറയുടെ പേര് അൻഫാലി എന്നാണ്. ഞാൻ ഈ പ്രസംഗിക്കുന്നത് മുതഅല്ലിമീങ്ങളോടും പണ്ഡിതന്മാരോടുമല്ല. ഇന്നല്ലെങ്കിൽ ഇപ്പോഴല്ലെങ്കിൽ അടുത്ത നിമിഷം നാളെ ഇതെന്നെ കേൾക്കുന്ന പൊതുസമൂഹത്തോട് പറയുന്നു, അൻഫാൽ എന്ന് പറഞ്ഞാൽ സമരാർജിത സ്വത്തെന്നാണ്. ആ സമരാർജിത സ്വത്ത് ആർക്കാണ് കൊടുക്കേണ്ടതെന്നൊരു ചോദ്യമുണ്ട്. യസ്അലൂനക, അങ്ങയോട് ചോദിക്കും, അനിൽ അൻഫാൽ, സമരാർജിത സ്വത്ത് ആർക്കാണ് നബിയേ എന്നങ്ങയോട് ചോദിച്ചാൽ അങ്ങ് പറയണം, ഖുലിൽ അൻഫാലു ലില്ലാഹി വർ റസൂൽ, അള്ളാഹുവിനും റസൂലിനുമുള്ളതാണ് എന്ന്. ആണോ? അള്ളാഹുവിനും റസൂലിനും മാത്രമാണോ യുദ്ധം മുതല്? സമരാർജിത സ്വത്ത് രണ്ടുപേർക്ക് മാത്രമാണോ? അല്ല എന്ന് നമുക്കറിയാം. നമ്മൾ പഠിച്ചവരാണ്. നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും മുത്തഅല്ലിമീങ്ങളോടും കൂടി പറയുകയാണ്, അതേ അൻഫാൽ എന്ന ഈ അധ്യായത്തില് ഒന്നാമത്തെ ആയത്തില് ആർക്കാണ് സമരാർജിത സ്വത്തെന്ന് ചോദിച്ചപ്പോ നബിയെ ചോദിക്കുന്നവരോട് പറയണം അള്ളാഹ്ക്കും നിങ്ങൾക്കുമാണെന്ന് പറഞ്ഞേക്ക് നബിയെ എന്ന് പറഞ്ഞിട്ട് ഈ ഗനീമത്ത് സ്വത്ത്, സമരാർജിത സ്വത്ത് വീതിച്ചു കൊടുക്കേണ്ടവരുടെ ഓരോ പേരുകൾ പറഞ്ഞത് 41-ാമത്തെ ആയത്തിലാണ്. 40 ആയത്തുകൾ കഴിഞ്ഞ് 41-ാമത്തെ ആയത്തിലാണ് ആർക്കാണ് ഗനീമത്ത് സ്വത്ത് അൻഫാലിന്റെ മുതൽ കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. എന്തേ 40 ആയത്ത് കഴിഞ്ഞിട്ട് 41-ാമത്തെ ആയത്തിലാണ് സമരാർജിത സ്വത്ത് കൊടുക്കേണ്ടവരുടെ പേര് വിവരം പറയുന്നതെങ്കിൽ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ പറഞ്ഞപ്പോൾ ഈ കാണുന്ന സമരാർജിത സ്വത്ത് ലില്ലാഹി വർ റസൂൽ, അള്ളാഹുവിനും അവന്റെ ദൂതനാണെന്ന് പറഞ്ഞത് എന്റെ ഹബീബിനെ എനിക്കിഷ്ടമായതുകൊണ്ട് എന്നിലേക്ക് ചേർത്തു പറയുന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രകടമായ ഒരു അടയാളമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ തുടങ്ങിയാൽ അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന പുസ്തകങ്ങൾ വായിച്ച് പഠിച്ച് അതാണ് ദീനെന്ന് മനസ്സിലാക്കുന്ന ബിദഈ പ്രസ്ഥാനക്കാരുടെ മുമ്പിൽ എനിക്കെന്റെ റസൂല് വേണ്ട, എനിക്കെന്റെ നാഥൻ മതി, എനിക്കെന്റെ അള്ള മതി, ഞാൻ ഖുർആൻ മാത്രം മുറുകെ പിടിക്കുന്നവനാണ് എന്ന് പറയുന്ന വിവരത്തിൽ പാണ്ഡിത്യത്തിൽ പാപ്പരത്വം നിന്ന് പോയ ഒരു സമൂഹത്തോട് സുന്നത്ത് ജമാഅത്തിന്റെ കറകളഞ്ഞ പ്രസ്ഥാനത്തിന്റെ കറകളഞ്ഞ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചത് കൊണ്ടോ അള്ളാഹുവിന് മാത്രം വഴിപ്പെട്ടത് കൊണ്ടോ നിനക്ക് സ്വർഗം കിട്ടൂല. അത്തിഉല്ലാഹ റസൂൽ, അഷ്റഫുൽ ഖൽക്കിനെ കൂടി വഴിപ്പെട്ടില്ലെങ്കിൽ നിനക്ക് സ്വർഗം കിട്ടൂല. വിശുദ്ധ ഖുർആൻ എവിടെയൊക്കെ റബ്ബിനെ പറ്റി പറയുന്നുണ്ടോ അവിടെയൊക്കെയും റബ്ബിന്റെ റസൂലിനെ പറയാൻ ഒരു ഇണയെ പറയും പോലെ വാചകങ്ങളും ഉപമകളും എനിക്കറിയാം, അത് അങ്ങനെ പറയാൻ തന്നെ പാടില്ലെന്ന്. പക്ഷേ രാവിന്റെ കൂടെ പകല് പറയും പോലെ, വെയിലിന്റെ കൂടെ തണല് പറയും പോലെ, സ്വർഗത്തിന്റെ കൂടെ നരകം പറയും പോലെ, സുഖത്തിന്റെ കൂടെ ദുഃഖം പറയും പോലെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ പറയപ്പെടുന്ന ഭാഗങ്ങളിൽ ഭൂരിപക്ഷവും അഷ്റഫുൽ ഖൽക്കിനെ ചേർത്ത് വെച്ച പടച്ചവന്റെ മൗലിദിനോളം ലോകത്തൊരു മൗലിദും രചിക്കപ്പെട്ടിട്ടില്ല, സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വാനോളം പുകഴ്ത്തിയിട്ട് കലീമുല്ലാഹി മൂസാ നബി എന്ന ഒരു നാടിന്റെ നായകനായി അറിയപ്പെട്ട് തോറ എന്ന തൗറാത്തിന്റെ ഉടമയായി ഇന്നും അറിയപ്പെടുന്ന മൂസാ നബി അലൈഹിസ്സലാം പോലും ഞാനൊരു സാധാരണക്കാരനായി തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലെ SV പുരം എന്ന ശ്രീനിവാസപുരത്തെ മരക്കല മന്നാനയുടെ താരുഭാഗത്തുള്ള ഏതെങ്കിലും ഒരു സാധാരണക്കാരനായിരുന്നു എങ്കിലും കൊതിച്ചത് ഏതെങ്കിലും ഒരു എഴുത്തുകാരനല്ല, മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമയാ. എന്തുകൊണ്ടാണ് അങ്ങനെ കൊതിച്ചത്? അത് നമ്മുടെ ഏതെങ്കിലും മിടുക്കുകൊണ്ടോ എന്തെങ്കിലും പ്രൗഢിയും പ്രോജ്വലതയും പ്രഭയും കൊണ്ടോ ഒന്നുമല്ല, മുഹമ്മദ് മുസ്തഫാന്റെ ഒരു അനുയായിയാകാനുള്ള മോഹത്തിന്റെ പേരിലായിരുന്നു. അതുകൊണ്ട് ഇത്രയും വലിയ ഒരു ഭാഗ്യശാലികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും പ്രവാചകൻ പിന്നിലോട്ടല്ല. നമുക്കറിയാം, ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നു, 100 പേരുടെ പുസ്തകം, 100 പേരുടെ ഏറ്റവും പ്രമുഖരായ 100 പേരെ പറ്റി ഗ്രന്ഥമെഴുതിയ ചിന്തകനായ മനുഷ്യൻ പോലും ഒന്നാമതായിട്ട് അദ്ദേഹം ക്രിസ്ത്യാനിയാണ്. ആ ക്രിസ്ത്യാനിയായ മനുഷ്യൻ ആദ്യം എഴുതേണ്ടത് മസീഹ് ഈസ എന്നായിരുന്നില്ലേ? പക്ഷേ അദ്ദേഹം എഴുതിയത് മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, മൂസാ നബിയെ സംബന്ധിച്ച് ഞാൻ പഠിക്കുമ്പോൾ ധീരനാണ്, ഏത് കാര്യത്തിനും വലിയ ഷൗട്ട് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം പുലിക്കുട്ടിയായിരുന്നു. മൂസാ നബി പുലിക്കുട്ടിയാണ്. ഖുർആൻ തെളിയിച്ചല്ലോ സൂറത്തുൽ അംബിയാവും ഖസസും. ഈസാ നബി എന്ന് പറയുന്ന എൻ്റെ നായകൻ ഈസാ നബി ഒരു പൂച്ചക്കുട്ടിയായിരുന്നു. പലപ്പോഴും അദ്ദേഹം ഒതുങ്ങിക്കഴിയുന്ന ഒരു പ്രതീതിയായിരുന്നു. പക്ഷെ ഞാൻ എന്തുകൊണ്ട് ദ 100 എന്ന് പറയുന്ന എൻ്റെ ഗ്രന്ഥത്തിൽ ഒന്നാമതായി എൻ്റെ ഈസാ എന്ന ഈസാ മസീഹിനെ പറയാതെ, എന്തുകൊണ്ട് ഞാൻ മൂസസ് പ്രവാചകനെ പറയാതെ മുഹമ്മദ് ബിൻ അബ്ദുള്ളയെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഈസാ നബിയെ പോലെ പൂച്ചക്കുട്ടിയോ മൂസാ നബിയെ പോലെ പുലിക്കുട്ടിയോ അല്ലാതെ പൂച്ചക്കുട്ടിയായി ജീവിക്കുമ്പോഴും പുലിക്കുട്ടിയാകേണ്ട സമയത്ത് ധീരമായ പുലിക്കുട്ടിയായി മാറിയ ഒരു പ്രവാചകനായിരുന്നു മുഹമ്മദ് എന്നാണ്. നമുക്കറിയാം, ഹുനൈൻ യുദ്ധവേളയിൽ ഹുനൈൻ യുദ്ധവേളയിൽ, ആ ഹുനൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ പറ്റി ചോദിച്ചല്ലോ, സഹാബിയോട് ചോദിച്ചു, ഹുനൈൻ യുദ്ധത്തില് നിങ്ങളൊക്കെ പിന്തിരിഞ്ഞോടിയില്ലേ എന്ന്. അതേ, ഞങ്ങളൊക്കെ പിന്തിരിഞ്ഞോടി. ആ നാട്ടുകാരോട് യുദ്ധം ചെയ്യുമ്പോ അവര് അസ്ത്രാഭ്യാസ വിദഗ്ധരായിരുന്നു, അമ്പെയ്ത്തിൽ നിപുണന്മാരായിരുന്നു. ഞങ്ങളൊക്കെ പേടിച്ച് പലപ്പോഴും ഓടിപ്പോയിട്ടുണ്ട്. പിന്നീടും വന്ന് യുദ്ധം ചെയ്തു. അവസാനം അവര് പിന്തിരിഞ്ഞോടി. ഞങ്ങൾ ഗനീമത്ത് വീതിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവര് വീണ്ടും പാഞ്ഞെടുത്തു. ഞങ്ങൾ ഓടിപ്പോയി. ഞങ്ങൾ ഓടിയപ്പോൾ വെള്ളക്കുതിര, വെള്ള കഴുത, കോവർ കഴുത പുറത്തിരുന്ന്, വെള്ള കോവർ കഴുത പുറത്തിരുന്ന് അള്ളാഹുവിന്റെ ഹബീബ് ഒരടി പിന്നോട്ട് വയ്ക്കാതെ അനബിനു അബ്ദുൽ മുത്തലിബ്, അനൻ നബി, ഞാൻ നബിയാണ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് എന്ന് പറഞ്ഞിട്ട് ധീരമായ നിലപാടെടുത്ത നബിതങ്ങൾ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബ് അഹ്സനായിരുന്നു, അവർ അഷ്ജായിരുന്നു, അവർ അജ്വദായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബിനെ മാറ്റിവെക്കാൻ ലോകത്ത് ഇന്നേ വരെ സൗന്ദര്യത്തിലോ സ്വഭാവ മഹിമയിലോ ബന്ധത്തിലോ ഉപകാരത്തിലോ ലോകത്ത് ആരും കടന്നു വന്നിട്ടില്ല എങ്കിൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ ഹബീബിനോടുള്ള പ്രണയം ജീവിതത്തിൽ നമുക്ക് ഒരിക്കൽ പോലും നമുക്ക് അള്ളാന്റെ ഹബീബിനെ പ്രണയിക്കാതെ സ്വർഗം എന്നത് പോട്ടെ, അള്ളാഹുവിന്റെ കാരുണ്യം എന്നത് പോട്ടെ, ഈ ഭൗതിക ലോകത്ത് നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അള്ളാഹു തആല പരീക്ഷിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നബിയോടുള്ള നമ്മുടെ വിയോജിപ്പാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, അതുകൊണ്ട് തന്നെ അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ നെഞ്ചോട് ചേർത്ത് വാരിപ്പുണരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ ഉണർത്തുകയാണ്. ഈ പറയുന്നത് സാധാരണക്കാരായി നമ്മുടെ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോടുമാണ്. നമ്മളൊക്കെ അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് ഇവിടുന്ന് 2008 പഠിച്ചിറങ്ങിയതിന് ശേഷം ഒരുപാട് സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയിട്ടുണ്ട് എന്ന് അനമൗലൂദ് ഓതാൻ ഞാനാളല്ല. പക്ഷെ ഇവിടെ പറയാതിരുന്നാൽ അതൊരു കുറച്ചിൽ തന്നെയാണ്. GCC രാഷ്ട്രങ്ങളിലും കർണാടകയിലും തമിഴ്നാട്ടിലും ലക്ഷദ്വീപുകളിലും അതുപോലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപ്, ആൻഡമാൻ ദ്വീപിലും ഒക്കെ പ്രസംഗത്തിന് പോയിട്ടുണ്ട്. അവിടെയൊക്കെ പൈസ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കടക്കൽ ഉസ്താദ് നമ്മുടെ ഈ വേദിയിലുണ്ട്. ഞാൻ പറയുന്നത്, നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനു വേണ്ടി എന്തെങ്കിലും ചോദിച്ച് ആ സ്ഥാപനത്തിന്റെ സ്ഥായിയായ വരുമാനത്തിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യാൻ ഏറ്റവും അർഹതപ്പെട്ടത് ഒരു മന്നാനി എന്നുള്ള നിലയിൽ ഈ സ്ഥാപനത്തോടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയുന്നു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. ലോകത്ത് ആ ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ ഒരിക്കലും ആ നമ്മൾ പറയുന്ന രീതിയിലുള്ള സെലിബ്രിറ്റികളോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ ജനപ്രതിനിധികളോ ഒന്നുമല്ല. ലോകത്തേറ്റവും ശ്രേഷ്ഠരായവർ രണ്ട് കൂട്ടം ആളുകളാണ്. ഒന്ന് തഅല്ലമൽ ഖുർആന, ഖുർആൻ പഠിച്ചവരാണ്, പഠിക്കുന്നവരാണ്. വഅല്ലമഹു, പഠിപ്പിക്കുന്നവരാണ്. ഇതല്ലാത്ത മൂന്നാമതൊരു വിഭാഗം ഔട്ടാണ്, ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ ഔട്ടാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ നൂറുൽ ഉലമ ബഹുമാനപ്പെട്ട KP ഉസ്താദിന്റെ പ്രസംഗം നമ്മൾ കേട്ടവരാണ്. ഞാൻ പറയുന്നു, നിങ്ങളിതിൽ ഏതിലെങ്കിലും ഒന്നിൽ ഉൾപ്പെടണം. നിങ്ങളുടെ തിരക്കിനിടയിൽ ഒരിക്കലും നിങ്ങൾ ആദ്യം പറഞ്ഞ മുത്തഅല്ലിമായി നിങ്ങൾക്ക് ഇവിടെ വന്ന് സബക്കിൽ പങ്കെടുക്കാൻ കഴിയണമെന്നില്ല. ഇനി നിങ്ങൾക്ക് ആകെ വഴിയുള്ളത് മുഅല്ലിമീങ്ങളാകാൻ പറ്റും. ഞാൻ സാധാരണക്കാരോട് പറയുന്നു, മുഅല്ലിമാകാൻ പറ്റും. ആ മുഅല്ലിമാകണമെങ്കിൽ വെള്ള വസ്ത്രം ധരിച്ച് നബി തങ്ങളുടെ മുട്ടോട് മുട്ട് ചേർത്ത് വെച്ച് അള്ളാന്റെ ഹബീബിന്റെ അടുക്കൽ വന്ന ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാന്റെ ഹബീബിനോട് ഈമാനും ഇസ്ലാമും ഇഹ്സാനും ഒക്കെ ചോദിച്ചപ്പോൾ അതിനെല്ലാം വ്യക്തമായ മറുപടി നബി തങ്ങൾ കൊടുത്തു. ഇറങ്ങിപ്പോകുന്ന സമയത്ത് സുപരിചിതരല്ലാത്ത അപരിചിതരായ ആ ആളുകളോട് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വന്ന ആളിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ആരാന്നറിയോ വന്നത്? ജിബ്രീല. അത്താക്കും യുഅല്ലിമക്കും ദീനക്കും, നിങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ചു തരാൻ വന്നയാളാ. ജിബ്രീൽ ഒരക്ഷരം അവിടെ പഠിപ്പിച്ചു കൊടുത്തില്ല. പഠിപ്പിച്ചത് മുഴുവനും മുസ്തഫായ നബിയാ. പക്ഷേ പഠിപ്പിക്കാൻ കാരണമായ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പഠിപ്പിക്കണമെന്നില്ല, പഠിപ്പിക്കാൻ കാരണമാകുന്ന നിലയിൽ സാമ്പത്തികമായ സഹായം മറ്റേതെങ്കിലും ഒരു നിലയിൽ നിങ്ങൾ ഈ പറയപ്പെടുന്ന സ്ഥാപനത്തോട് ചേർന്ന് നിന്നാൽ മുഅല്ലിം എന്ന് പറയുന്ന, അധ്യാപകരെന്ന് പറയുന്ന, ടീച്ചർ എന്ന് പറയുന്ന പദവിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് ഈ അനുഗ്രഹീതമായ സ്ഥാപനത്തിന്റെ ഈ 40ാമത്തെ വാർഷികത്തോട് ബന്ധപ്പെട്ടും 18ാമത് സന്നദ്ധാന മഹാസമ്മേളനത്തോട് ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടിയുടെ ഏറ്റവും സുപ്രധാനമായ ഭാഗത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി ബഹുമാനപ്പെട്ട ഉസ്താദുമാർ ഇവിടെ സ്ഥാനവസ്ത്ര വിതരണം നടത്തുകയാണ്. അതിനു മുമ്പ് ഒരു 3 മിനിറ്റ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാനൊന്ന്, എൻ്റെ പ്രിയപ്പെട്ടവരോട് വളരെ കുറഞ്ഞ, ഞാനിപ്പോൾ 3:26 ഇൻഷാ അള്ളാ 3:30 വരെ എനിക്ക് അനുവാദം തരണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്, ഒരു വർഷത്തേക്ക് 25,000 രൂപ കണക്കിനൊരു കുട്ടിക്ക്, ഞാനൊന്ന് ഉണർത്തിവിടുകയാണ്, 25,000 രൂപ ഒരു കുട്ടിക്ക്, നമ്മുടെ ഈ ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഭക്ഷണത്തിൻ്റെ ചെലവാകുമെന്ന് വെച്ചാൽ 25,000 രൂപ ഒരു വർഷത്തിലാകുമെന്നാൽ വർഷത്തിൻ്റെ ഉള്ളിൽ ഘട്ടം ഘട്ടമായി നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. 5,000 രൂപ 10,000 രൂപ കൊടുത്ത ബാക്കി കുറച്ച് ഇനി അടുത്ത ഏതെങ്കിലും ഒരു സമയത്ത് ബാക്കി കൊടുത്ത് ഈ സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന സഹോദരങ്ങൾ, ഒരു കുട്ടിയെ ഒരു കൊല്ലത്തേക്ക് ഏറ്റെടുക്കാൻ ഈ സദസ്സിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ തയ്യാറാകണമെന്ന് ഞാൻ പറയാണ്. ഒരു ബറക്കത്തിനു വേണ്ടി കുറച്ചു പേരെന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാ നമുക്ക് സന്തോഷമായി ഈ സ്ഥാനവസ്ത്ര വിതരണം നടത്തി അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആദരണീയരായ നമ്മുടെ ഗുരുവര്യർ അതിരാമ്പട്ടണം ഉസ്താദ് അവറുകളുടെ ദുആയും നസീഹത്തും നമ്മുടെ മഹത്തുക്കളായ ഉസ്താദുമാരുടെ നസീഹത്തൊക്കെ നടക്കാനിരിക്കുന്നു. അതുകൊണ്ട് ആരാണ് ഇൻഷാ അല്ലാ 25,000 രൂപ ഒരു കൊല്ലത്തിനിപ്പുറം കൊടുത്താൽ മതി, ഒരു വർഷത്തിനിപ്പുറമാണ്, ഒരിക്കലും നഷ്ടമല്ല. നാളെ നമ്മൾ ചെന്ന് ഖബറിലേക്ക് കിടക്കുമ്പോൾ ആ ഖബറിൽ ഇരട്ടി മധുരമായി ഈ സദഖ എത്തിച്ചേരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അനന്തരാവകാശികളുടെ സ്വത്താണോ നിങ്ങൾക്കിഷ്ടം, നിങ്ങളുടെ സ്വത്താണോ? ആ സഹാബാക്കൾ മറുപടി പറഞ്ഞത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്തല്ലേ ഇഷ്ടം നബിയെ. എന്നാൽ അനന്തരാവകാശികളുടെ സ്വത്താണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. കയ്യിരിക്കുന്ന പണത്തോടാണല്ലോ നമുക്ക് കൂറുള്ളത്. അത് മരിച്ച അനന്തരാവകാശികൾക്കുള്ളതാ. നമ്മുടെ സ്വത്ത് നമ്മൾ കൊടുത്തതാ. കൊടുക്കാൻ പറ്റുന്നത് ദീനി സ്ഥാപനങ്ങളിലാ. അത് ഇന്ന് തെക്കൻ കേരളത്തിൽ ഏറ്റവും നല്ല ബൃഹത്തായ സംരംഭം ജാമിഅ മന്നാനിയ സർവകലാശാലയാണ്. അതുകൊണ്ട് തന്നെ ആരാണ് ഒരു 25,000 രൂപ ഒന്ന് കൈപൊക്കിക്കുക. ഒരു കൊല്ലത്തിനിപ്പുറം കൊടുത്ത് തീർത്താൽ മതി. അള്ളാഹു ഇതിന്റെ നൂറരട്ടി നിങ്ങൾക്ക് ദുനിയാവിൽ തരും. ആരെങ്കിലും ഒരാൾ ബിസ്മി ചൊല്ലി ഒന്ന് തുടങ്ങി വെച്ചാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരു കുറച്ച് പേര് ബറക്കത്തിന് വേണ്ടി മാത്രം 25,000 രൂപ ഒരു കുട്ടിക്ക് ഒരു കൊല്ലത്തേക്കാവും. ആരാണ് ഈ സ്ഥാപനത്തിൽ? അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട പേരുമല NK Nasaruddin ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഞങ്ങളുടെ നാടിന്റെ മുദരിസായിരുന്നു, ഇപ്പോൾ എലിക്കുന്നാമുകൾ മുദരിസാണ്. സാത്വികമായ ജീവിതം നയിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരുപാട് ശിഷ്യഗണങ്ങളെ ഈ ജാമിയ മന്നാനിയിൽ വിട്ട ബഹുമാനപ്പെട്ട ഗുരുവര്യരാൻ. അള്ളാഹുവേ, നീ കൈയൊഴിയല്ലേ തമ്പുരാനെ. അദ്ദേഹത്തിന്റെ ഈ അടുത്ത സമയത്ത് മരണപ്പെട്ട പ്രിയപ്പെട്ട മാതാവിന്റെ ഖബർ